ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഇതേപോലെ മോട്ടോർ ഓൺ ആക്കുന്ന സമയത്ത് ബോർവെല്ലാണ് ഇതേപോലെ പത്ത് ആമ്പിയറിൻ്റെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം മറന്നിട്ട് മോട്ടോർ ഓഫാക്കാൻ മറന്നതാണ് സംഭവം. ഏകദേശം മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിലായി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ പാനൽ ബോർഡ് തുറന്നു നോക്കുന്ന സമയത്ത് കപ്പാസിറ്റർ ഡാമേജ് ആയിരിക്കുന്നു. അതായത് അത് പൊട്ടിക്കുന്നു കേട്ടോ. പൊട്ടിയിട്ട് അതിൻ്റെ ഒലിച്ചുക്കണു കംപ്ലീറ്റ് അടിയിൽ കംപ്ലീറ്റും അതിൻ്റെ ഡാമേജാണ് കിടക്കുന്നത്. ഫുള്ള് മെഴുക്ക് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സമയം കുറേ നേരം ചൂടായപ്പോൾ കപ്പാസിറ്റർ ലീക്കായിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റർ മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ. അത് മാത്രമാണോ അല്ലെങ്കിൽ മോട്ടറിന് വല്ല ഇഷ്യൂവും കാര്യങ്ങളും വന്നിട്ടുണ്ടോ, നമുക്കിത് മാറ്റിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കസ്റ്റമറെ അടുത്ത് പറഞ്ഞു നമ്മളിത് ആദ്യം മാറ്റി നോക്കണം, എന്നിട്ടാണ് നമുക്കിത് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഇതിൻ്റെ കപ്പാസിറ്റർ മുപ്പത്താറ് എം എഫ് ടി ആണ് കപ്പാസിറ്റർ വരുന്നത്. അപ്പോൾ ഷോപ്പിൽ പോയിട്ട് മുപ്പത്താറ് എം എഫ് ടിയുടെ കപ്പാസിറ്ററിനെ നമുക്ക് വാങ്ങണം. അപ്പോൾ ഈ മോട്ടറിൻ്റെ എനിക്കൊരു ആറ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ മോട്ടർ ഒരു കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കപ്പാസിറ്റർ ഉരുകിയിട്ട് കുറേ നേരം ഇട്ടിട്ട് കപ്പാസിറ്റർ ഉരുകിയിട്ട് ഇതിൻ്റെ ബോർവെല്ലിൻ്റെ മോട്ടറിന് വരുന്ന വയറുണ്ടല്ലോ, മോട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് പമ്പിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വയറ്, ആ വയറ് ഡാമേജ് ആയിട്ട് അതിനുള്ളിൽ നിന്ന് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ പൊക്കിയിട്ടാണ് രണ്ടാമത് അത് ഞാൻ തന്നെ അതിൻ്റെ ഇത് വാങ്ങി അത് ഒട്ടിച്ച് അത് സെറ്റാക്കി. ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പോൾ അത് ഏകദേശം ഒരു ആറ് വർഷമായി, ആറ് വർഷത്തിൻ്റെ അടുത്താവുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ എനിക്ക് അന്ന് യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ അത് എടുക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം മൂന്ന് ആറ് വൈ ബി ജോയിന്റ് ചെയ്ത് വാട്ടർ പ്രൂഫ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളിൽ കൂടി നമ്മൾ ജോയിന്റ് ചെയ്ത് സോൾഡർ ചെയ്തിട്ട് ചെയ്തൊരു സംഭവമാണ്. അത് നമ്മൾ റെഡിന് ഗമ്മും ഇതൊക്കെ ഇട്ടിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഈ മോട്ടറിന് ഇപ്പോൾ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു കപ്പാസിറ്റർ ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ കപ്പാസിറ്റർ നേരെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ഈ കപ്പാസിറ്റർ കൊണ്ടുപോകുന്ന സമയത്ത് ഇതിന് പൊട്ടിയിട്ട് ഒലിച്ചിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് ഈ ഒലിച്ചിറങ്ങിയിട്ട് ഈ കാണുന്ന ഇതേപോലെ അതിൻ്റെ സ്ക്രൂ ചെയ്യുന്ന കണക്ടർ ബാറിലൊക്കെ ഉള്ളിലേക്ക് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ടൈറ്റ് ആവില്ല. നമ്മളിനി ഇത് ടൈറ്റ് ചെയ്താലും അതിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിന്നർ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഈസി ആയിരുന്നു. പക്ഷെ ഇവിടെ ടിന്നറോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളിവിടുന്ന് മണ്ണെണ്ണ വാങ്ങിയിട്ട് ഫുള്ള് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മെഴുക്ക് മെഴുക്ക് പോലത്തെ സംഭവം കേട്ടോ, കംപ്ലീറ്റ് ഉരച്ച് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് ക്ലീൻ ആക്കി സാധനം സെറ്റ് ചെയ്തു. അപ്പോൾ ഇതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലും ഇതേപോലെ ആ ഇതുണ്ടായിരുന്നു, എന്ത് മെഴുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പക്കായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഈ സാധനം അതിൽ ഒട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിലൊക്കെ ആയി കഴിഞ്ഞാൽ വയറൊക്കെ ഡാമേജ് ആവും.
അപ്പോൾ നമുക്ക് ഇനി കപ്പാസിറ്ററും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം. അതിന് മുമ്പേ നമ്മളിപ്പോൾ ഈ മോട്ടർ ഇനി കഷ്ടകാലത്തിന് പൊക്കേണ്ടി വന്നാലും കുറച്ച് പ്രശ്നമുണ്ട്. സാധാരണ നമുക്ക് പൊക്കുന്ന പോലെ ഈ മോട്ടർ നമുക്ക് പൊക്കാൻ പറ്റില്ല. കാരണം ഈ വീടിൻ്റെ അടുക്കളയുടെ ഉള്ളിലാണ് മോട്ടർ, അതായത് ബോർവെല്ല് നിൽക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ് അടിയോളം വരുന്നുണ്ടെന്നാണ് എൻ്റെ കണക്ക് വരുന്നത് ആൾ പറഞ്ഞത്. അപ്പോൾ ഇരുന്നൂറ് അടി എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഈ വീടിൻ്റെ അടുക്കളൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അടുക്കളൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വായി അടുക്കളയുടെ വാതിൽ കഴിഞ്ഞ് പുറത്തേക്ക് ഇട്ടിട്ട് വേണം ഇത് വലിക്കാൻ. അപ്പോൾ കുറച്ച് ടാസ്ക്കാണ്. അന്ന് തന്നെ ഞങ്ങൾ കുറച്ച് മല്ലി കെട്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഈ പൊക്കണ്ടി വരണ്ട വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. മോട്ടർ ഇപ്പോൾ കറക്റ്റ് ആറ് ആമ്പിയറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കപ്പാസിറ്റർ മാറ്റിയപ്പോൾ തന്നെ മോട്ടർ ശരിയായിട്ടോ. കസ്റ്റമർ ഭയങ്കര ഹാപ്പിയായി, നമ്മളും ഭയങ്കര ഹാപ്പിയായി. കാരണം ഇത് പൊക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊക്കുക പറഞ്ഞാൽ അവരെ കിച്ചൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടങ്ങേറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ആദ്യത്തെ പ്ലാനിൽ ഇത് ഉണ്ടാക്കി വന്നപ്പോൾ ഈ ബോർവെൽ ആദ്യം ഈ സ്ഥലത്ത് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഇവർ കിച്ചൻ്റെ ഉള്ളിൽ ഈ ബോർവെല്ല് വന്നത് കേട്ടോ. അങ്ങനെ ചില വീടുകളിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൈറ്റ് ബോർവെല്ല് കിച്ചൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ചിലതൊക്കെ നമുക്ക് ചില ഭാഗത്തൊക്കെ ആയിരിക്കും, വർക്ക് ഏരിയൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും. ഇത് കിച്ചൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതേപോലെ അതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ കസ്റ്റമർ എന്തായാലും ഹാപ്പി ആയി. അപ്പോൾ ഒരു കപ്പാസിറ്റർ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന ഒരു എമൗണ്ട്, ഇപ്പോൾ ഈ ഞാൻ ഈ കപ്പാസിറ്റർ വാങ്ങിയത് ഇതിൻ്റെ ലേബർ കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം നാനൂറ്റമ്പത് റുപ്യ ഞാൻ ഇതിൻ്റെ വർക്കിംഗ് ചാർജ് വാങ്ങിട്ടോ. കാരണം ഞാൻ നാനൂറ്റമ്പത് റുപ്യ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വാങ്ങണം. കാരണം ഇതിനായി കുറച്ച് പണി ഉണ്ടായിരുന്നു. കാരണം അത് തുടക്കലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ടൈമും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് നാനൂറ്റമ്പത് പറഞ്ഞത്. ഈ ഒരു കപ്പാസിറ്റർ മാത്രം മാത്രം മാറ്റി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് റുപ്യക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. മുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഓരോരുത്തരുടെ റേറ്റാണ്. അത് നിങ്ങൾ ദൂരം അനുസരിച്ചിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിയ റേറ്റ് കൂടുതലാണെങ്കിലും കമ്മിയാണെങ്കിലും ജസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.